അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പാണ് നോട്ടീസ് നൽകിയത് പ്രകാരം നമ്മൾ രാവിലെ പത്തരയ്ക്ക് ചേരുന്നത്. ഉച്ച കഴിഞ്ഞ് വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുമാണ്. അപ്പോൾ ഫുൾ ഡേ ആണ് നമുക്കൊരു ഷെഡ്യൂൾ ഉള്ളത്. അധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പിൽ നമ്മുടെ പഞ്ചായത്തിലെ ഇരുപത്തിരണ്ട് വാർഡുകളുണ്ട്. അതിൽ ഇരുപതോളം അംഗങ്ങൾ എത്തിച്ചേർന്നതായിട്ട് കാണുന്നു.
എല്ലാവർക്കും കോക്കാട് ക്രിയേഷൻസിലേക്ക് സ്വാഗതം. ഇന്ന് പതിനഞ്ച് വർഷത്തിന് ശേഷം വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ പുതിയ ഭരണസമിതി നിലവിൽ വരികയാണ്. എൽ സി പി ഐയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായിട്ട് ശ്രീമതി അജി അനിമോൻ, സി പി എമ്മിലെ ശ്രീ അമൽ ബാബുവുമാണ് വൈസ് പ്രസിഡന്റായിട്ട് വരുന്നത്. ഇതിന്റെ തിരഞ്ഞെടുപ്പിന്റെ ചടങ്ങുകളിലേക്ക് കടക്കുകയാണ്. ഏഹ് ഉദ്യോഗസ്ഥരെല്ലാം എത്തിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. കോക്കാട് ക്രിയേഷൻസിന് വേണ്ടി jayaprakashkokkadu.
മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളുടെ പേര് ബാലറ്റ് പേപ്പറിൽ എഴുതിയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾ കൈപ്പറ്റുമ്പോൾ രജിസ്റ്ററിൽ ഒപ്പിട്ട് ആ ടൈം not ചെയ്ത് കൈപ്പറ്റുക. അത് വോട്ട് ചെയ്ത് തിരിച്ചു തരുമ്പോൾ നിർബന്ധമായിട്ട് അതിന്റെ പിന്നിൽ പേരെഴുതി ഒപ്പിടണം.
ഒന്നിൽ കൂടുതൽ മത്സരാർത്ഥികൾ ഉള്ളതിനാൽ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങുന്നു എന്നാണ് വരണാധികാരി അറിയിച്ചിരിക്കുന്നത്. നിലവിൽ പഞ്ചായത്ത് സമിതിയിൽ ഇരുപത്തിരണ്ട് അംഗങ്ങളാണ്. എന്നാൽ ബി ജെ പിയുടെ ഒരംഗം ഇതുവരെയും എത്തിച്ചേർന്നിട്ടില്ല.
ഇട്ട് വേണം തിരിച്ചു തരാൻ. ഒന്നിലധികം പേരുടെ പേരിന് നേരെ ഗുണചിഹ്നം ഇടുകയോ ഈ ബാക്കില് പേരോ ഒപ്പും ഇല്ലാത്ത സംഗതി അത് അയോഗ്യത, ഈ ഇത് വാലിഡ് ആവത്തില്ല വോട്ട്. തിരിച്ച് ഞാൻ തിരിച്ച് നിങ്ങൾക്ക് ബാലറ്റ് പേപ്പർ ഇഷ്യൂ ചെയ്യുമ്പോൾ അത് ഒപ്പിട്ട് വോട്ട് ചെയ്ത് എൻ്റെ കയ്യിൽ തിരിച്ച് ഞാനിവിടെ ഒരു ബോക്സ് വെക്കും. ആ ബോക്സിൽ എല്ലാവരും കൊണ്ട് ഇട്ടു എന്ന് ഉറപ്പാക്കണം.
വോട്ടുകളെല്ലാം പെട്ടിയിലായി. ഇനി ആരാണ് ജയിച്ചതെന്ന് ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന പ്രവർത്തകരും ഭരണാധികാരി ഓരോ വോട്ടുകളും തുറന്ന് ആ പെട്ടിയിൽ നിന്നെടുത്ത് പരസ്യമായി മറ്റുള്ളവരെ കാണിച്ച് ആരാണ് ജയിച്ചതെന്ന് പ്രഖ്യാപിക്കുന്നു.
കെ അലക്സാണ്ടർ ഒൻപത് വോട്ട്,
എൽ ഡി എഫ് മുന്നണിയിലെ സി പി ഐയുടെ സ്ഥാനാർത്ഥി അജി അനിമോൻ പ്രസിഡന്റായി വിജയിച്ചിരിക്കുന്നു എന്നാണ് ഭരണാധികാരി അറിയിക്കുന്നത്.
അജി
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അജി അനിമോൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും പൂർണ്ണ.
ശ്രീമതി അജി അനിമോൻ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റായി ചുമതലയേൽക്കുന്നു. പതിനഞ്ച് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ എൽ ഡി എഫ് പ്രവർത്തകരുടെ സ്വപ്നം ഇവിടെ പൂവണിഞ്ഞിരിക്കുന്നു. തുടർന്ന് വരണാധികാരി പ്രസിഡന്റിന് ആശംസകൾ നേർന്ന് സംസാരിക്കുന്നു.
അധ്യക്ഷ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി മോൻ അവർകളെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു.
പുതുതായി ചുമതലയേറ്റ പുതിയ ഭരണസമിതിക്ക് ആശംസകൾ നേർന്നുകൊണ്ട് വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾ സംസാരിക്കുന്നു.
അജി അനിമോൻ സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുകയാണ്. ആശംസ അറിയിക്കുന്നതിന് വേണ്ടി സി പി ഐയുടെ സംസ്ഥാന കമ്മിറ്റി അംഗം ജി ആർ രാജീവനെ ക്ഷണിക്കുന്നു.
നേരത്തെ അഞ്ചു വർഷക്കാലം ഈ പഞ്ചായത്ത് അംഗമായും അതുപോലെ തന്നെ സഹകരണ സംഘം ബോർഡ് മെമ്പറായും അല്ലാതെ പൊതുരംഗത്തൊക്കെ നിരവധി വർഷങ്ങളായി പ്രവർത്തിച്ച പരിചയമുള്ള.
പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങൾ ഉൾപ്പെടെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിന്റെ ഭരണം കഴിഞ്ഞ പതിനഞ്ച് വർഷത്തിന് ശേഷം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സാരഥിയെ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റതിലൂടെ കൈവന്നിരിക്കുകയാണ്. ഈ പഞ്ചായത്തിന്റെ ഭരണം രാജീവ് സാർ സൂചിപ്പിച്ചതുപോലെ തുടർ പ്രക്രിയയാണ്. ഇന്നലകളിൽ നടന്നതിന്റെ തുടർച്ചയാണ് തുടർന്ന് നടക്കേണ്ടത്. എന്നാൽ ഇന്നലകളിൽ നടക്കാത്തത് നമ്മൾ ഇനി തുടർന്ന് നടത്തേണ്ടി വരും. മറ്റൊന്നുമല്ല, നമ്മുടെ പഞ്ചായത്ത് തൊട്ടടുത്തുള്ള വിവിധ പഞ്ചായത്തുകളുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ വികസനത്തിന്റെ കാര്യത്തിൽ വളരെ പിൻപന്തിയിലാണ്. ആ പിൻപന്തിയിൽ നിന്ന് നമ്മുടെ പഞ്ചായത്തിനെ മറ്റിതര പഞ്ചായത്തുകളേക്കാൾ ഏറ്റവും വലിയ പഞ്ചായത്ത്, ഇരുപത്തിരണ്ട് അംഗങ്ങളുള്ള പഞ്ചായത്ത്, മറ്റുള്ള പഞ്ചായത്തുകളേക്കാൾ വികസന കാര്യത്തിൽ മുൻപന്തിയിലെത്താൻ ഈ പുതിയ ഭരണസമിതിക്ക്, അത് പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമോ എന്നുള്ള വ്യത്യാസം കൂടാതെ തന്നെ ഭരണസമിതി വളരെ കൂട്ടായിട്ട് പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണം എന്നാണ് എനിക്ക് ആദ്യമായി സൂചിപ്പിക്കുവാനുള്ളത്. അതോടൊപ്പം അജി അനിമോൻ നിരപ്പിൽ വാർഡിൽ നിന്ന് ആദ്യം പഞ്ചായത്ത് മെമ്പറായ ആളാണ്. വീണ്ടും ബാങ്കിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും പ്രവർത്തനവുമുള്ള ഒരു വ്യക്തിയാണ്. ഈ പഞ്ചായത്തിന്റെ അധ്യക്ഷ എന്നുള്ള നിലയിൽ അജി അനിമോന്റെ പ്രവർത്തനം കുറ്റമറ്റ രീതിയിൽ ഇവിടെ സത്യപ്രതിജ്ഞ വാചകം ചൊല്ലിയതിലെ ഓരോ വാക്കിന്റെയും അർത്ഥം അതിൻ്റെതായ ഗൗരവത്തിൽ ഉൾക്കൊണ്ട് പ്രവർത്തിക്കുവാൻ അജി അനിമോന് കഴിയും എന്നെനിക്ക് ഉറപ്പുണ്ട്. അതിന് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഉപാധ്യക്ഷ സ്ഥാനത്തേക്കുള്ള തെരഞ്ഞെടുപ്പ് ഫലമാണ് പ്രഖ്യാപിക്കുന്നത്. ശ്രീ ഉജ്ജ്വലകുമാർ ഒൻപത് വോട്ടുകൾ നേടി. ശ്രീ അമൽ ബാബു പതിനൊന്ന് വോട്ടുകൾ നേടി. ശ്രീ
അമൽ ബാബുവിന് അഭിവാദ്യങ്ങൾ, ഇടത് മുന്നണിയുടെ അഭിവാദ്യങ്ങൾ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ.
വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട അമൽ ബാബു എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ആദ്യ മത്സരത്തിൽ തന്നെ വെട്ടിക്കവല ഗ്രാമപഞ്ചായത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞതും ഏറ്റവും കൂടുതൽ ഭൂരിപക്ഷത്തിൽ ജയിച്ചു വന്നതുമായ സി പി എമ്മിലെ സഖാവ് അമൽ ബാബുവിനെ പാർട്ടി നേതാക്കന്മാരും അതുപോലെ തന്നെ പാർട്ടി പ്രവർത്തകരും ഒക്കെ ചേർന്ന് അനുമോദിക്കുകയും ആശംസകൾ അറിയിക്കുകയും ചെയ്യുന്നു. സഖാവ് അമൽ ബാബുവിന് ആശംസ അറിയിച്ചുകൊണ്ട് C P M Kunnicode area secretary സഖാവ് മുഹമ്മദ് അസ്ലം സംസാരിക്കുന്നു.
മുഹമ്മദ് അസ്ലം സഖാവിനെ ആദരവോട് ക്ഷണിക്കുന്നു.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് ശ്രീമതി അജി അനിമോൻ, സഖാവ് അമൽ ബാബു.
കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഒറ്റ മനസ്സോടെ, ഒറ്റ ലക്ഷ്യത്തോടെ.
പുതിയ ഭരണസമിതിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് kokkadcreations.